വന്യമൃഗ ശല്യത്തിൽ idukki ദേവികുളത്ത് യോഗം ചേരുന്നു. ചിന്നക്കനാൽ, ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തുകളിലെയും മൂന്നാർ മേഖലയിലെയും വന്യമൃഗശല്യം ചർച്ച ചെയ്യുവാനാണ് യോഗം. കമ്പനി അധികൃതരുമായിട്ടുള്ള യോഗം പൂർത്തിയായി. ജനപ്രതിനിധികളുമായിട്ടുള്ള യോഗം തുടരുകയാണ്. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി അനീഷ് ചേരുന്നു. അനീഷ്, വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിലാണ് ഇടുക്കിയിൽ ഇങ്ങനെയൊരു യോഗം ചേരുന്നത്. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും അജിത, യോഗം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് യോഗം എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം അടിമാലി മേഖലയിലുണ്ടായ കാട്ടാന ആക്രമണത്തിൽ ഒരു സ്ത്രീ മരണപ്പെടുന്ന ഒരു സംഭവമുണ്ടായി. ഇത് ഇതോട് കൂടിയിട്ടാണ് പന്ത്രണ്ടാം തീയതി വനം വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇടുക്കിയിൽ യോഗം വിളിച്ചിട്ടുള്ളത്. ആ യോഗത്തിന് മുന്നോടിയായിട്ടുള്ള മേഖല തിരിച്ചിട്ടുള്ള റിവ്യൂ യോഗമാണ് ഇപ്പോൾ നടക്കുന്നത്. ചിന്നക്കനാല്, അതുപോലെ തന്നെ ശാന്തൻപാറ, മൂന്നാർ മേഖലകളിൽ ജനപ്രതിനിധികളും അതുപോലെ തന്നെ എസ്റ്റേറ്റ് കമ്പനി അധികൃതരുമൊക്കെ തന്നെ പങ്കെടുക്കുന്ന യോഗമാണ്. എം പി, അതുപോലെ തന്നെ ഡീൻ കുര്യാക്കോസ് എം പി, ജില്ലാ collector, Devikulam M L A ഉൾപ്പെടെയുള്ള ആളുകളാണ് യോഗത്തിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഇപ്പോൾ ഈ യോഗം ചേരുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ രണ്ട് ഘട്ടങ്ങൾ ഇപ്പോൾ അവസ അവസാനിച്ചു. മൂന്നാം ഘട്ട കളക്ടറും ജനപ്രതിനിധികളും പങ്കെടുക്കുന്ന സർവ സർവകക്ഷി യോഗമാണ് ഇപ്പോൾ ചേർന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ടാറ്റ കമ്പനി അധികൃതരുമായി ആദ്യഘട്ട ചർച്ച നടത്തിയിരുന്നു. രണ്ടാം ഘട്ടം പഞ്ചായത്ത് പ്രതിനിധികളുമായിട്ടും ചർച്ച നടത്തിയിരുന്നു. ഇത്തരത്തിൽ ഡി മൂന്നാർ ഡി എഫ് ഒ ഓഫീസിലാണ് ഇത്തരത്തിലൊരു ചർച്ച ഇന്ന് വിളിച്ചു ചേർത്തത്. പന്ത്രണ്ടാം തീയതി ഈ യോഗത്തിൽ ഉയർന്നു വരുന്ന ജനപ്രതിനിധികളൊക്കെ തന്നെ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളും ഉയർന്നു വരുന്ന എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവർ നോട്ട് ചെയ്യുകയും പന്ത്രണ്ടാം തീയതി നടക്കുന്ന യോഗത്തിൽ ഇത് അവതരിപ്പിച്ച് ആവശ്യമായിട്ടുള്ള നീക്കുപോക്കുകളും തീരുമാനവും ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള റിവ്യൂ യോഗം ചേരുന്നത്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും വന്യമൃഗശല്യം രൂക്ഷമായിട്ടുള്ള എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള യോഗം ചേരുന്നുണ്ട്. ഇന്ന് കോഴിക്കോടും ഇടുക്കിയിലുമാണ് ഇത്തരത്തിലുള്ള ഒരു യോഗം ചേരുന്നത്. മറ്റൊരു യോഗം കൂടി ഈ പന്ത്രണ്ടാം തീയതിക്ക് മുന്നോടിയായിട്ട് ചേരുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതായത് വന്യമൃഗശല്യം അതിരൂക്ഷമായിട്ട് തുടരുന്ന മാങ്കുളം, അടിമാലി ആ മേഖലകളെയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റൊരു യോഗവും ഇതിന് മുന്നോടിയായിട്ട് നടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ ഈ യോഗത്തിൽ ഉയർന്നു വന്നത് ഫെൻസിംഗ് ഉൾപ്പെടെ നിർമ്മിക്കുന്നതിൽ ഉണ്ടായിട്ടുള്ള വീഴ്ചകളും അല്ലെങ്കിൽ അതിന്റെ ആവശ്യകതകളും ഒക്കെ തന്നെ ജനപ്രതിനിധികളും ഈ യോഗത്തിൽ ഉന്നയിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ചിന്നക്കനാല്, ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തുകളിലെ സിങ്ക് സിങ്കുകണ്ടം, ബീൽറാം പോലെ ഇപ്പോൾ തുടർച്ചയായിട്ട് കാട്ടാന ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മേഖലകളിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കുവാൻ വേണ്ടി ഗവൺമെന്റും വനം വകുപ്പും തയ്യാറാകണമെന്ന് ജനപ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചു. അതായത് അതായത് ഇപ്പോൾ വേനൽ കടുത്തതോട് കൂടിയിട്ട് കാട്ടുതീയുടെ ഒരു ആധിക്യവും വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയിൽ തന്നെ ശങ്കരപാണ്ഡ്യൻമേട്ടിൽ, അതായത് ചക്കക്കൊമ്പനും എട്ടോളം കാട്ടാനകളും രാവിലെ നിലയുറപ്പിച്ചിരുന്ന മേഖലയ്ക്ക് സമീപം വലിയ രീതിയിലുള്ള കാട്ടുതീ ഉണ്ടായി. ഇതിനെ തുടർന്ന് ഈ ആനകളൊക്കെ തന്നെ വീണ്ടും ആനയിറങ്കൽ ഡാമിന് സമീപത്തേക്കും അതുപോലെ തന്നെ ജനവാസ മേഖലയ്ക്ക് സമീപത്തേക്കും എത്തുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായി. ഇത്തരത്തിലുള്ള പ്രതിസന്ധികളൊക്കെ തന്നെ പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് പൊതുവെ ഉയർന്ന ഒരു ആവശ്യം. അതായത് ഈ വന്യമൃഗങ്ങൾക്ക്, പ്രത്യേകിച്ച് കാട്ടാനകൾക്ക് കാട്ടിനുള്ളിൽ തന്നെ അതിന്റെ ആവാസ വ്യവസ്ഥ ഉറപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ, തീറ്റയും അതുപോലെ തന്നെ വെള്ളവും ഒക്കെ തന്നെ കാട്ടിനുള്ളിൽ തന്നെ വനത്തിനുള്ളിൽ തന്നെ വെച്ചു പിടിപ്പിച്ച് സംരക്ഷിച്ച് ഇതിനെ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയണമെന്നുള്ളൊരു ആവശ്യമാണ് പ്രധാനമായിട്ട് ഉയർന്നു വന്നത്. എന്താണെങ്കിലും റിവ്യൂ മീറ്റിംഗ് അല്പസമയത്തിനകം അവസാനിക്കും. അതിനുശേഷം പൊതുവായിട്ടുള്ള തീരുമാനങ്ങൾ ജില്ലാ കളക്ടറോ അല്ലെങ്കിൽ ജനപ്രതിനിധികളോ അറിയിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. അജിത,
അനീഷ്, ഒരു കാര്യം കൂടി, ഇപ്പോൾ ജനപ്രതിനിധികളുടെ യോഗമാണ് ചേരുന്നത്. ഞാൻ ദൃശ്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത് idukki എം പി ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ടെന്നാണ്. ഏതൊക്കെ ജനപ്രതിനിധികളാണ് ഇപ്പോൾ അവിടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പറയുവാൻ വേണ്ടിയിട്ട് ഉള്ളത്?
അതായത് ഇപ്പോൾ വിവിധ ഗ്രാമപഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിമാർ, അതുപോലെ തന്നെ Idukki M P advocate Dean Kuriakose, Devikulam M L A, ജില്ലാ കളക്ടർ ഒക്കെ തന്നെ ഈ യോഗത്തിന് ഇവരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ചർച്ച ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും വേനലിൽ ആ കാട്ടിലെ ഈ നീർച്ചാലുകൾ വറ്റിയതും പച്ചപ്പ് കുറയുന്നതുമാണ് ഈ വന്യമൃഗങ്ങൾ ഇര തേടി നാട്ടിലേക്ക് ഇറങ്ങാൻ പ്രധാന കാരണമെന്നാണ് യോഗത്തിന്റെ ഒരു പൊതു വിലയിരുത്തൽ. വനാതിർത്തികളിലെ കൃഷിയിടങ്ങളിലാണ് ഇവരുടെ മുഖ്യ ലക്ഷ്യമെന്ന് ചില ശാന്തൻപാറയിൽ നിന്ന് ഉള്ള ജനപ്രതിനിധികളൊക്കെ തന്നെ പറഞ്ഞു. വനാതിർത്തികളിൽ വന്യമൃഗങ്ങൾക്കായി കൃത്രിമ കുളമടക്കം നിർമ്മിച്ച് ഇവ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പൊതുവെ ഉണ്ടായിട്ടുള്ള ഒരു തീരുമാനവും ആവശ്യവും. വനാതിർത്തികളിൽ ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിച്ച ഈ വൈദ്യുതി വേലികളും ഉരുക്കുവടങ്ങളും കിടങ്ങുകളുമെല്ലാം തന്നെ നാശത്തിന്റെ വക്കിലാണെന്ന് ജനപ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചു. ഇവയുടെ ഇവ വീണ്ടും പരിപാലിക്കുകയും അത് ഇല്ല എങ്കിൽ പുതിയത് സ്ഥാപിക്കുകയും ചെയ്യണമെന്നാണ് ആവശ്യമുയർന്നത്. നേരത്തെ വനത്തിൽ നീർച്ചാലുകൾ തടഞ്ഞ് തടയണയും ജലലഭ്യതയുമുള്ള പ്രദേശങ്ങളിൽ കുളങ്ങളും വനപാലകർ നിർമ്മിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും തന്നെ കാര്യക്ഷമമായി നടക്കുന്നില്ല എന്നും ചൂണ്ടിക്കാണിച്ചു. എന്താണെങ്കിലും മേഖലയിലെ പ്രധാനപ്പെട്ട ജനപ്രതിനിധികളെല്ലാം തന്നെ ഇപ്പോൾ ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. യോഗം അല്പസമയത്തിനകം അവസാനിക്കും. അതിനുശേഷം യോഗത്തിന്റെ തീരുമാനങ്ങൾ ജില്ലാ കളക്ടറോ അല്ലെങ്കിൽ എം പിയോ എം എൽ എയോ അറിയിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അജിത.